നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത്, നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കുന്നതെല്ലാം ഡേറ്റകൾ മാത്രമാണ്, അതറിവല്ല. അറിവ് എന്ന് പറയുന്നത് വേറൊരു തലമാണ്. നമ്മൾ 5 ഇന്ദ്രിയങ്ങൾ കൊണ്ട് പുറത്തുനിന്ന് കുറെ ഡേറ്റകൾ സ്വീകരിക്കും. വിവരശേഖരണം, വിവരങ്ങൾ, ആ വിവരങ്ങൾ ശേഖരിക്കുകയാണ്. അത് നാമരൂപങ്ങളായിട്ട് അങ്ങ് സ്വീകരിക്കുന്നു. നാമരൂപങ്ങളായിട്ടാണ് ഇവിടെ നമ്മൾ സ്വീകരിക്കുന്നത്. വാസ്തവത്തിൽ നാമം നമ്മൾ കൊടുക്കുന്നതാണ്. രൂപങ്ങൾ, ഭാവങ്ങൾ, അത് ഏതൊക്കെ വിധത്തിലാണ് എന്ന് ചോദിച്ചാൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ സ്പർശന, ദർശന, ശ്രവണ, ഇതുപോലെ 5 ഇന്ദ്രിയങ്ങൾ, ഗന്ധം, രുചി, ഇതൊക്കെ ആ വിധത്തിലെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞിട്ട് ഇതിനെ നമ്മൾ ഒരേപോലെയാണ് സ്വീകരിക്കുന്നത്. ഒരു രൂപത്തിൽ നിന്നുണ്ടാകുന്ന അതിൻ്റെ മറ്റു ഭാവങ്ങളുമൊക്കെ അതിനോട് ചേർന്ന് അതിൽ നിന്ന് നമുക്ക് വരുന്ന, ഒരു സ്ഥലത്ത് നിന്ന് വരുന്ന എല്ലാം കൂടി ആ ഒരു മേഖലയുടെ പ്രോപ്പർട്ടിയായിട്ട് നമ്മൾ കണക്കാക്കുമ്പോൾ അതൊരു വസ്തുവായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അല്ലാതെ അവിടെ ഒരു വസ്തു ഉണ്ടായത് കൊണ്ടല്ല അങ്ങനെ മനസ്സിലാക്കുന്നത്. ആ വശത്ത് നിന്ന് നമുക്ക് വരുന്ന ആ ഡേറ്റകളെ സ്വീകരിച്ചുകൊണ്ട് അവിടെ ആ വസ്തു ഉണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. അത് അതിനെല്ലാ വിധത്തിലും ഉള്ള ഒരു ഡേറ്റകളും ചേർന്നുള്ളൊരു കോമ്പിനേഷൻ, അതിൻ്റെ ഒരു കോമ്പിനേഷൻ യൂണിറ്റായിട്ട് അതിനൊരു സ്വഭാവം കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ഒരു വസ്തു ഉള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ആ വസ്തുവിൽ നിന്ന് തന്നെ വരണം എന്നില്ല എന്നർത്ഥം. നമ്മൾ അവിടുന്ന് ഇത്രയധികം ഡേറ്റ വന്നതായിട്ട് ഭാവന ചെയ്താൽ പോലും അവിടെ അത് ഫീൽ ചെയ്യും, ആ വസ്തു ഉള്ളതായിട്ട് മനസ്സിലാകും. അതിൻ്റെ ഉദാഹരണമാണ് സ്വപ്നം. സ്വപ്നത്തിൽ നമ്മളൊരു വലിയ മുറിക്കകത്ത് അല്ലെങ്കിൽ ചെറിയ മുറിക്കകത്ത് അടച്ചിട്ട് തളച്ചിട്ടേക്കുന്നതായിട്ട് മനസ്സിലാക്കിയ എല്ലാ വാതിലും അടച്ച് നമുക്ക് പോകാൻ പാടില്ലാത്ത വിധത്തിൽ നമ്മളെ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തു പറ്റും? നമുക്കവിടുന്ന് പോകാൻ പറ്റാതെ വരും.
എന്താ കാര്യം? നമ്മളുടെ ഭാവനാജന്യമായിട്ടുള്ള ആ ഡേറ്റ കളക്ഷൻ അവിടെ നടന്നു. അവിടുന്ന് എല്ലാ ഇന്ദ്രിയങ്ങളിലൂടെയും വരുന്നതായിട്ട് നമ്മൾ ഭാവനയിലൂടെ നമ്മൾ കണ്ടു. അപ്പൊ എന്തു പറ്റി? ഈ ഭാവന എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ സംസ്കാരത്തിൽ നിന്നുണ്ടാകുന്നതാണ്. സംസ്കാരം എന്ന് പറയുന്ന ഈ കളക്റ്റഡ് ഡേറ്റാസ്, കളക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഡേറ്റകളുടെ ആ ഒരു ശേഖരമാണ് നമ്മളുടെ ചിത്തം എന്ന് പറയുന്ന അവസ്ഥ. അതൊരു നമ്മളുടെ കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കത് മനസ്സിലാവും. ബാക്കപ്പ് എന്ന് പറയും. അതങ്ങോട്ട് നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ഒരു ബാക്കപ്പ് ഉണ്ടായിരിക്കും. ഇവിടെ നമ്മൾ കാര്യങ്ങൾ ഉപരിപ്ലവമായിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും അതിൻ്റെ ഒരു ബാക്കപ്പ് എടുത്തിട്ടിരിക്കും. അത് ചെന്ന് ആ ശരിക്കും അടിത്തട്ടിൽ നിന്ന് അതെടുത്ത് വീണ്ടും ഡിലീറ്റ് ചെയ്താൽ കമ്പ്യൂട്ടറിൽ നമുക്ക് മുഴുവൻ സ്പേസും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ അതിനെയൊക്കെ പറ്റി പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളുണ്ടോ കൊണ്ട് മനസ്സിലാകും. പക്ഷേ ഒരു 50 കൊല്ലം മുമ്പോ ഒക്കെ പറഞ്ഞാൽ ഇതൊന്നും ആളുകൾക്ക് മനസ്സിലാകില്ല. 100 കൊല്ലം മുമ്പുള്ളവരോട് പറയേണ്ട ഭാഷയല്ല 50 കൊല്ലം മുമ്പുള്ളവരോട് പറയേണ്ടത്, 50 കൊല്ലം മുമ്പുള്ളവരോട് പറയേണ്ട ഭാഷയല്ല ഇപ്പോൾ പറയേണ്ടത്. ഇപ്പോൾ പറയേണ്ട ആളുകളോട് പറയുന്ന രീതിയല്ല, ആ ഭാഷാ ശൈലിയല്ല ഒരു വേറൊരു 50 കൊല്ലം കൂടി കഴിയുമ്പോൾ പറയേണ്ടി വരിക. ഇങ്ങനെ അപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ളവരോട് പറയേണ്ട ഭാഷ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് നമുക്ക് ഈ വേദങ്ങൾ എന്ന് പറയുന്നതിനെ, വേദ ഉപനിഷത്തുകളൊക്കെ നമുക്ക് വളരെ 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 വിധത്തിൽ ആ അർത്ഥങ്ങൾ തെറ്റിദ്ധരിച്ച് അതിൽ എടുക്കേണ്ടത് ഏതാണെന്നോ എടുക്കേണ്ടാത്തത് ഏതാണെന്നോ മനസ്സിലാകാത്ത വിധത്തിൽ പോകാൻ കാര്യം ഇതേപോലുള്ള വ്യത്യാസത്തിലാണ്. നമ്മൾ ഭാഷയ്ക്ക് വളരെയധികം വ്യത്യാസങ്ങൾ വരുന്നു. അത് നമുക്ക് നേരിട്ടറിയാവുന്ന ചില പ്രയോഗങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം. ഇപ്പൊ എന്നെപ്പോലുള്ള ആളുകൾ കൊച്ചായിരിക്കുന്ന സമയത്ത്, കുട്ടിക്കാലത്ത് അടിക്കുക എന്ന് പറഞ്ഞാലും തല്ലുക എന്ന് പറഞ്ഞാലും അടിച്ചു പൊളിച്ചെന്ന് പറഞ്ഞാലും തല്ലിപ്പൊളിച്ചെന്ന് പറഞ്ഞാലും ഒരേ അർത്ഥമായിരുന്നു. പക്ഷേ ഇപ്പോൾ അടിച്ചുപൊളി എന്ന് പറയുന്നതും തല്ലിപ്പൊളി എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം വളരെ വലുതാണ്. അതുകൊണ്ട് ഓരോ കാലത്തിനനുസരിച്ചും നമ്മൾ മനസ്സിലാക്കുന്ന അർത്ഥം ഏത്? ഒരേ ശബ്ദത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന അർത്ഥം വ്യത്യസ്തമായിരിക്കും. ആ ശബ്ദം അനുസരിച്ച് അർത്ഥം എങ്ങനെയാണെന്ന് വ്യാഖ്യാനിക്കാൻ പറ്റാതെ വരും. ഏതാണ് അതിന് ഏത് കാലഘട്ടം എന്നുകൂടി മനസ്സിലാക്കണം. അതിൻ്റെ ആ വ്യത്യാസമുണ്ടാകുന്നതിൻ്റെ സ്പീഡോ അതും വളരെ വ്യത്യാസമായിരിക്കും. അതിന് പണ്ട് നമ്മൾ ഒരു കണക്ക് ചോദിക്കാറുണ്ട്. ഒരു കുളത്തിൽ ഒരു പായല് ഇട്ടു, അത് ഒരു അടുത്തത് ഒറ്റ ദിവസം കൊണ്ട് രണ്ടായിട്ട് അത് രണ്ടാകും. ആ പായല് വളർന്ന് രണ്ടാകും. അടുത്ത ദിവസം അത് നാലാകും. അടുത്ത ദിവസം അത് എട്ടാകും. ഇങ്ങനെ ഇരട്ടി ഇരട്ടിയായിട്ട് അങ്ങനെ പോവുകയാണ് അതിൻ്റെ വളർച്ച. 1, 2, 4, 8, 16 ഇങ്ങനെ പോവുക. അങ്ങനെ ഒരു 15 ദിവസമായപ്പോഴത്തേക്കും അത് കുളം, അല്ലെങ്കിൽ ഒരു 20 ദിവസമായപ്പോഴത്തേക്കും കുളത്തിൻ്റെ പകുതി നിറഞ്ഞു പായലുകളെ കൊണ്ട് എണ്ണം കൂടി 20 ദിവസമായപ്പോൾ. അപ്പോൾ അതിന് ഒരു മാസം അല്ല, അതിന് അത് കുളം മുഴുവൻ നിറയാൻ വേണ്ടിയിട്ട് എത്ര നാളെടുക്കും? 20 ദിവസം കൊണ്ടാണിത് പകുതിയായത്. എന്നാൽ കുളം നിറയാൻ വേണ്ടിയിട്ട് എത്ര നാളെടുക്കും എന്നൊരു കണക്ക്. പെട്ടെന്ന് നമ്മൾ വളരെ കണക്കൂട്ടി വിഷമിച്ചൊക്കെ പറയുമെങ്കിലും അത് ചിന്തിച്ചാൽ ഉടനെ മനസ്സിലാകും, അടുത്ത ദിവസം കുളം നിറഞ്ഞിരിക്കും. അപ്പോൾ ആദ്യത്തെ 20 ദിവസം കൊണ്ടാണ് കുളം പകുതി വരെ നിറഞ്ഞതെങ്കിലും പിന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് കുളം മുഴുവനായിട്ട് നിറയും എന്ന് പറയാൻ കഴിയണം. അതുപോലെയാണ് നമ്മളുടെ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളെയും മനസ്സിലാക്കേണ്ടത്. അത് അരിത്തമാറ്റിക് പ്രോഗ്രഷനാണോ വളർച്ചയിലുള്ളത്, ജോമെട്രിക് പ്രോഗ്രഷനാണോ വളർച്ചയിലുള്ളത് എന്നൊക്കെ നോക്കിക്കൊണ്ട് വേണം വളർച്ചയെ നമ്മൾ മനസ്സിലാക്കാൻ. അതിൻ്റെ മാറ്റം, വളർച്ച എന്ന് പറയാൻ പറ്റുകയില്ല, തളർച്ചയാകാം, എന്തുമാകാം. അതിൻ്റെ ആ പ്രോഗ്രഷൻ എങ്ങനെയാണെന്നറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിന് എത്ര കണ്ട് വ്യത്യാസം വരും എന്ന് പ്രവചിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പ്രകൃതിയിൽ കാണുന്ന മാറ്റങ്ങൾ എത്രയുണ്ട്? അതിനകത്ത് ഓരോ വസ്തുക്കളും അതിൻ്റെ ആ ഭാവമാറ്റം വരുന്നത്, അതിൻ്റെ ആ വ്യത്യാസം വരുന്നതിൻ്റെ റേഷ്യോ വ്യത്യസ്തങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ അതിൻ്റെ രൂപമാറ്റത്തെക്കുറിച്ചും ഭാവമാറ്റത്തെക്കുറിച്ചും ഒക്കെ നമ്മൾക്ക് പ്രവചിക്കണമെങ്കിൽ അത്രയധികം അതിൻ്റെ ആ വ്യത്യാസങ്ങളെപ്പറ്റി നമുക്ക് ധാരണയുണ്ടായിരിക്കണം. അങ്ങനെ വരുന്ന പ്രകൃതിയിലെ മാറ്റങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ പ്രവചനങ്ങൾ നടത്തുന്നതും ഒക്കെ ചെയ്യുന്നത്. അതും നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കുന്നത് വളരെ പരിമിതമാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഇപ്പൊ ജ്യോതിഷത്തിന്റെ കാര്യം പറയുമ്പോൾ ജ്യോതിഷി ഊഹാപോഹപട്ടുവായിരിക്കണം. അതെങ്ങനെയായിരിക്കണം? ഒരു സയന്റിസ്റ്റ് എത്രമാത്രം ഊഹാപോഹപട്ടുവായിരിക്കുമോ അത്രമാത്രം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഊഹാപോഹപട്ടുവായിരിക്കണം ഒരു ജ്യോതിഷി. എന്താ കാര്യം? ഈ ശാസ്ത്രജ്ഞർ ചെയ്യുന്ന അതേ രീതി തന്നെയാണ് ഇവിടെ ഈ ആത്മീയ ഗുരുക്കന്മാരും ചെയ്യുന്നത്. പക്ഷേ നമുക്ക് അതിനെ ഇന്ദ്രിയഗോചരത്വമുള്ള ഈ ഭൗതിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്നത് പോലെ എളുപ്പമല്ല. അത് അതീന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളെയാണ് അനലൈസ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഒരു ഭൗതിക ശാസ്ത്രജ്ഞന് ശ്രദ്ധിക്കുന്നതിനേക്കാൾ വളരെയധികം ശ്രദ്ധയും അതിൻ്റെ കാൽക്കുലേഷൻസും ഒക്കെ വേണ്ട ഒരു ഫീൽഡാണ് എന്ത്? ആത്മീയ ഭാഗമായിട്ടുള്ള ഈ ജ്യോതിഷം എന്ന് പറയുന്നത്. ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നതിന് നമ്മളുടെ എക്യുപ്മെന്റ്സ് ഉപയോഗിച്ചാണ് നമ്മൾ അതിനെ കണ്ടുപിടിക്കുന്നത്. ആ എക്യുപ്മെന്റ്സ് ഉണ്ടാക്കിയത് തന്നെ നമ്മളുടെ ബ്രെയിനിന്റെ കഴിവുകൊണ്ടാണ്. അപ്പോൾ ഒരു എക്യുപ്മെന്റിന് കഴിയുന്ന അത്രയും പോലും നമ്മളുടെ ബ്രെയിനിന് സാധിക്കുകയില്ല എന്ന് പറയാൻ പറ്റുമോ? പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. നമ്മളുടെ ഈ ഏറ്റവും വലിയ ബുദ്ധിമാനായിട്ടുള്ള ഒരാള്, ബുദ്ധി ഏറ്റവും കൂടുതൽ, ബുദ്ധി എന്ന് പറഞ്ഞാൽ മസ്തിഷ്കത്തിന്റെ ഉപയോഗം ഏറ്റവും കൂടുതൽ ഉള്ള ഒരാള് തന്നെ അതിൻ്റെ 3-4% മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നാണ് ശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ പറയുന്നത്. അതൊക്കെ ഊഹാപോഹം കൊണ്ട് പറയണതാണ്, അല്ലാണ്ട് അതിനൊന്നും ഒരു കറക്റ്റ് കണക്കെടുക്കാൻ പറ്റുകയില്ല. ഐൻസ്റ്റൈൻ തന്നെ 3% 5% ഒക്കെയാണ് ആ ബ്രെയിനിന്റെ കപ്പാസിറ്റിയെ ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പൊ അതുപോലെയാണ് നമ്മളുടെ ഈ ബ്രെയിൻ എന്ന ഒരു അവസ്ഥയുടെ ശേഷി. ആ ശേഷിയിൽ നമുക്ക് എന്തെല്ലാം സാധിക്കും. അപ്പോൾ ബാക്കി ഉള്ളതെല്ലാം എന്താ വെച്ചാൽ ഈ ഫിസിക്കലായിട്ടുള്ള ആ ഡേറ്റ കളക്ഷൻ കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ കാര്യങ്ങളെ ഗ്രഹിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ 3, 2, 3 ശതമാനങ്ങൾ കൊണ്ട് നമ്മൾ തൃപ്തിപ്പെടേണ്ടി വരുന്നത്, ഈ എഫിഷ്യൻസി. അപ്പോൾ ഈ അതീന്ദ്രിയമായിട്ടുള്ള ഡേറ്റകളെ നമ്മൾ സ്വീകരിക്കാൻ കഴിവുള്ള ആ ഗുരുക്കന്മാര് എത്രമാത്രം സാധ്യതകളാണ് അവർക്ക് ഉള്ളിൽ തെളിഞ്ഞു വരുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മളുടെ ഈ ഭൗതികമായിട്ടുള്ള കടുംപിടുത്തത്തിൽ നിന്ന് നമ്മൾ പുറത്തു ചാടണം. എന്നാൽ മാത്രമേ അവരുടെ ദർശനങ്ങളെ നമുക്ക് മനസ്സിലാകാൻ തന്നെ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെ ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ആളുകളുമായിട്ടും എത്രയധികം പുരോഗമിച്ചു കഴിഞ്ഞിട്ട് ആയിരക്കണക്കിന് കൊല്ലം കഴിഞ്ഞു ഉള്ള ആളുകൾക്കും ഒക്കെ മനസ്സിലാകണ വിധത്തിൽ ഒരു അറിവായിട്ട് മാറ്റി നിർത്തണമെങ്കിൽ അതിനെന്ത് ചെയ്യണം? അതിന് പല തലങ്ങളിൽ പല വിധത്തിലുള്ള ആ അനാലിസിസിന് വേണ്ടിയിട്ട് പലവിധ മാർഗങ്ങൾ ഉപയോഗിക്കുന്ന വിധത്തിൽ ഒക്കെ ക്രമീകരിച്ചിട്ടുള്ളതായിരിക്കണം അതിൻ്റെ ശൈലി. അതുകൊണ്ടാണ് അതിനെ വ്യാസൻ എന്ത് ചെയ്തു? ആദ്യം തന്നെ അതിനെ വേദത്തെ നാലായിട്ട് വിന്യസിച്ചു. അതിനെ ബ്രഹ്മചര്യത്തിൽ എങ്ങനെ മനസ്സിലാക്കണം, ഗാർഹസ്ഥ്യത്തിൽ എങ്ങനെ മനസ്സിലാക്കണം, വാനപ്രസ്ഥത്തിൽ എങ്ങനെ മനസ്സിലാക്കണം, സന്യാസത്തിൽ എങ്ങനെ ആ അറിവ് നമ്മൾ ആയിത്തീരും എന്ന് അത് അങ്ങനെ നാല് വിധത്തിലാണ് ഋക്ക്, യജുസ്, സാമം, അഥർവം എന്ന് നാലായിട്ട് വിന്യസിച്ച് വ്യാസൻ അതങ്ങനെ ചെയ്തത്. അതാണ് അതിനെ ചിട്ട ചെയ്തത്. പക്ഷേ മന്ത്രങ്ങളെല്ലാം ഒന്ന് തന്നെയാണ് വാസ്തവത്തിൽ. കാലാന്തരത്തിലാണ് ഋഗ്വേദത്തിലെ, യജുർവേദത്തിലെ, സാമത്തിലെ, അഥർവത്തിലെ മന്ത്രങ്ങൾക്കൊക്കെ വ്യത്യാസം വന്നിട്ടുള്ളത്. അത് എപ്പോഴാണ് വന്നത്? അത് വ്യാസൻ അത് ഗണപതിയിലൂടെ അത് ലിഖിതമായിട്ട് വരുത്തും, അത് ചിട്ട ചെയ്തു വരുത്തിയപ്പോഴത്തേക്കുള്ള മാറ്റങ്ങളാണ്. മറ്റത് വാമൊഴിയായിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഈ വാമൊഴികളെയൊക്കെ കൂടെ വരമൊഴിയാക്കിയപ്പോൾ ദേശദേശാന്തരങ്ങളിലുള്ള പണ്ഡിതന്മാരെല്ലാം പല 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 വിധത്തിൽ അതിനെ പരമ്പരകളിലേക്ക് കൊണ്ടുവരുന്നത് കൊണ്ട് അതിനെയൊക്കെ ക്രോഡീകരിച്ചപ്പോൾ ആ വരമൊഴിയിലേക്കായി വന്ന കാലഘട്ടത്തിൽ ഇത് വ്യത്യാസം വന്നതുകൊണ്ടാണ് ഋക്ക്, യജുസ്, സാമം, അഥർവം എന്ന വേദങ്ങളിൽ മന്ത്രങ്ങൾക്ക് പല പല വ്യത്യാസങ്ങളും കാണാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ നാല് വേദങ്ങളും വായിച്ചു നോക്കിയാൽ ഒരേ മന്ത്രങ്ങൾ തന്നെയാണ് ഉണ്ടായിരുന്നത്. മനസ്സിലാണ്ടോ? നാല് വേദങ്ങളായിട്ട് വ്യാസൻ വിന്യസിച്ചപ്പോഴും അതെന്താണ്? മന്ത്രങ്ങളെല്ലാം ഒന്ന് തന്നെയായിരുന്നു. പക്ഷേ അത് എഴുത്തിലേക്ക് വന്നപ്പോഴാണ് എന്ത് സംഭവിച്ചത്? അതല്ലേ? അതിനൊക്കെ സിംബോളിക്കായിട്ടാണ് ഗണപതിയാണ് എഴുതിയെടുക്കുന്നത്, വ്യാസൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു എന്നൊക്കെയുള്ള വളരെ വലിയ സിംബോളിക്കായിട്ടുള്ള റെപ്രസെന്റേഷനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് എങ്ങനെയാണ് സിംബൽസിനെ കാണേണ്ടതെന്ന് ഒക്കെ വിവരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. ഇന്ന് ഇത് മതി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരവും. നമശിവായ, നമശിവായ.